യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയ ഒരു മൂവി സജഷനുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ BEAST OF WAR എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ ചിത്രമായ BEAST OF WAR, ഷാർക്കിൻ്റെ ഒരു ചിത്രമായ ബീസ്റ്റ് ഓഫ് വാറിനെ പറ്റിയാണ് ഞാനിന്ന് moviereview ചെയ്യുന്നത്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതിൽ സ്പോയിലറായിട്ട് അങ്ങനെ പറയാനായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ്, ഞാൻ ഇതിന് ബീസ്റ്റ് ഓഫ് വാറിന് മുമ്പ് നമ്മളൊരു പ്രിമിറ്റീവ് വാറിൻ്റെ ഒരു ഒരു ചിത്രം അത് റിവ്യൂ ചെയ്തായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈനോസോഴ്സാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീസ്റ്റ് ഓഫ് വാർ. നിങ്ങൾ രണ്ടും രണ്ട് സ്റ്റുഡിയോ ആണ്, ബീസ്റ്റ് ഓഫ് വാറും ആ പ്രിമിറ്റീവ് വാർ രണ്ടും രണ്ട് സ്റ്റുഡിയോ ആണ്. പക്ഷേ നിർമ്മിച്ചിരിക്കുന്നത് എന്താ പറയാൻ, രണ്ടുപേരും ഓസ്ട്രേലിയയാണ്. ഓക്കെ, ഒരു ഓസ്ട്രേലിയൻ ചിത്രമാണ് ഇതിൻ്റെ ഇത് രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പറഞ്ഞാൽ പറയാൻ ആ രണ്ട് ആ മറ്റേ പ്രിമിറ്റീവ് വാറോട്ട് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ രണ്ടും നിങ്ങൾക്കൊരു സെയിം വൈബായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം വെച്ചാൽ ആ ഒരു ക്യാമറ ആംഗിളായിരുന്നാലും ആ ഒരു എഡിറ്റിംഗ് ആയിരുന്നാലും എല്ലാം ഒരു എന്താ പറയുക ഒരു സെയിം വൈബിൽ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് മാത്രമാണെന്ന് പറയാം ഞാൻ അത് രണ്ട് അതും വെച്ചാണ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത്. ആ അപ്പോൾ നമുക്കിനി എന്തായിരുന്നാലും നമുക്കെന്താ പറയാം സിനിമയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീസ്റ്റ് ഓഫ് വാറിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വേൾഡ് വാർ ടൂവിൽ ഒരു പ്ലെയിൻ ഒരു റിയൽ ആയിട്ടുള്ളത് നടക്കുന്ന ഒരു ചെറിയൊരു സംഭവമാണ് അതിന് ട്വിസ്റ്റ് ചെയ്ത് ഇറക്കിയത്. അത് വേൾഡ് വാർ ടൂവിൽ നടക്കുന്ന ഒരു പ്ലെയിൻ എന്താ പറയുക ഒരു പ്ലെയിൻ എന്താ പറയുക കടലിലോട്ട് വന്ന് വീഴും. കടലിലോട്ട് വന്ന് വീണിട്ട് എന്താ പറയുക അവിടെ ഒരു ഷാർക്ക് വരുന്നു. അതാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഒരു പെട്ടെന്നൊരു നമുക്കൊന്ന് പറയാം ഒരു നമുക്ക് പറയാനുള്ളത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോൾജേഴ്സിനൊക്കെ എന്താ പറയുക വേൾഡ് വാർ ടുവിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നു. വേൾഡ് വാർ ടുവിന് വേണ്ടിയിട്ട് എന്താ പറയുക ഇത് നടക്കുന്നത് വേൾഡ് വാർ ടു ടൈമിലാണ്. ഓക്കെ, നയൻറ്റീൻ ഫോർട്ടീസിലാണ്. അപ്പോൾ അവിടുത്തെ സോൾജേഴ്സിന് സോൾജേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നു. അവർക്ക് ഇഷ്ടം പോലെ ഇൻറ്റൻസീവ് ട്രെയിനിങ്. ആ ട്രെയിനിങ് സീക്വൻസൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. അവർക്ക് വല്ല ട്രാ ബൂബി ട്രാപ്സൊക്കെ വെച്ച് കൊടുക്കുന്നു. പിന്നെ സ്ഥിരം നമ്മൾ കാണുന്നല്ലോ ഈ വേൾഡ് വാർ ടൂവിലൊക്കെ ഒരുപാട് നേഴ്സുമാരൊക്കെ നിൽക്കുന്നത്, അതുപോലെ അങ്ങ് ഇഷ്ടം പോലെ ഓരോ നേഴ്സുമാർ ഇവരെയൊക്കെ ട്രീറ്റ് ചെയ്യാനൊക്കെ വരുന്നു. അങ്ങനെയൊക്കെ നിന്ന് നിന്ന് ഓരോ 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. അങ്ങനെ മുന്നിൽ പോകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഇവർ ഈ ഒരു ഈ ഒരു മിഷന് വേണ്ടി പോകുന്നു. അപ്പോൾ ആ പ്ലെയിന് വേണ്ടി പ്ലെയിനിൽ എന്താ പറയുക അറ്റാക്ക് ചെയ്യുന്നു. പ്ലെയിൻ തകരായിട്ട് തകർന്നിട്ട് എന്ത് പറയും നേരെ ഇവരിതാ ഇതിവിടെ ഒരു കടലിലേക്ക് അല്ലെങ്കിൽ ഒരു കടലിലേക്ക് പതിക്കുന്നു. ഓക്കെ, ഇത് കടലിൽ പതിച്ച ശേഷം ആണ് ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു വലിയൊരു എന്താ പറയുക സ്റ്റോറി എന്നത് ബിഗിൻ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവരൊരു പ്ലെയിനിൻ്റെ വിങ്ങാണെന്ന് തോന്നുന്നു. ഒരു വിങ്ങിൽ കയറി വന്നിട്ട് എന്ത് ചെയ്യും, ഒരു നാലഞ്ച് പേരെ സർവൈവ് ചെയ്യും. അതിൽ നിന്ന് ആ വിങ്ങിൽ കയറി നിൽക്കും. ഈ ഒരു വിങ്ങിൽ കയറി നിന്നതിന് ശേഷം എന്താ പറയുക ഓരോ ഇത് ഷാർക്ക് ഒരു ഒരു ഷാർക്കിനെ എന്താ പറയുക വരുന്നു, ഇവരെ അറ്റാക്ക് ചെയ്യുന്നു. സംഭവം ഇതാണ് കഥ. പിന്നെ ഇതിൽ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സി ജി ഐ. ഇതിൽ സി ജി ഐ എന്ന് പറഞ്ഞ സാധനം അങ്ങനെ അധികം ഒന്നുമില്ല. വളരെ ഈ ഷാർക്ക് എനിക്ക് തോന്നുന്നത് ഇവർ ശരിക്കും ഷാർക്ക് ഉണ്ടാക്കിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഇതിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ ഷാർക്കിനെ ഫുള്ളായിട്ട് ഇവർ കാണിക്കത്തില്ല. ജസ്റ്റ് കണ്ണും തലയും സൈഡ് മാത്രമൊക്കെ ഷാർക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, ഷാർക്കിൻ്റെ ഈ വിങ് ഇങ്ങനെ വരുന്നു, അതൊക്കെയാണ് കൂടുതൽ ഇതിൽ കാണിക്കുന്നത്. ഒരു ഡാർക്ക് അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ ഇതെനിക്ക് തോന്നുന്നത് ഇവർ സ്വിമ്മിംഗ് പൂളിൽ സെറ്റ് ഇട്ട ശേഷം എന്താ പറയുക അവിടെ ഫുള്ള് സെറ്റ് ഇട്ടിട്ട് വെച്ചതാണ്. കാരണം വെച്ചാൽ ഇതിന് സി ജിയുടെ ആവശ്യമൊന്നുമില്ല. സി ജി എന്ന സാധനമേ ഇതിൻ്റെ അകത്തൊന്നും പറയാൻ ഇല്ല, ആവശ്യമില്ല. അത്രയ്ക്കെന്ന് വെച്ചാൽ ഒരു റിയലിസ്റ്റിക് ആയിട്ട് ഇവർ ചെയ്തുള്ളൊരു സംഭവം സംഭവമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ ഒരു എഫേർട്ട്, ആ പ്രിമിറ്റീവ് വാർ ഇതിൻ്റെ ഒരു എഫേർട്ടുണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇതുപോലത്തെ സിമിലർ മൂവീസൊക്കെ ചിലപ്പോൾ ഉണ്ടായി കാണാം. പക്ഷേ I am giving ഇവർക്കൊരു ഫുൾ മാർക്ക് ഇതിൻ്റെ ഒരു എഫേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ പറയാം ഞാനിതിൽ അവർക്ക് കൊടുക്കും. അപ്പോൾ എന്തായിരുന്നാലും ഇതിൽ ഈ ഷാർക്ക് ഇങ്ങനെ വരുന്നു, ഷാർക്ക് ഓരോരുത്തരെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു സിനിമയാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു BEAST OF WAR. പക്ഷേ ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒന്നര മണിക്കൂറിൻ്റെ അകത്തേ സിനിമ ഉള്ളൂ. പക്ഷേ ഇതൊരു ഷാർക്കൊന്ന് കുറച്ച് കാണിക്കേണ്ടത് എനിക്ക് ഏറ്റവും ബോർ, അല്ലെങ്കിൽ ബോറെന്നല്ല, ഇതിൽ കാണിക്കേണ്ടിയിരുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഷാർക്ക്. ഷാർക്ക് നമ്മർ ലാസ്റ്റത്തെ ഒരു സീനിൽ ഷാർക്കിൻ്റെ ഫുൾ ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് പോരാ, കുറച്ചും കൂടെയൊക്കെ ഷാർക്കിൻ്റെ ഒരു ഫുള്ളൊരു ഇമ്പാക്റ്റ് കാണിക്കേണ്ടിയിരുന്നു. അത് വളരെ കുറഞ്ഞു പോയി BEAST OF WAR. പക്ഷേ ആ പ്രിമിറ്റീവ് വാറിലാണെങ്കിൽ ഓ ഭയങ്കരമായിട്ട് എന്താ പറയുക ഡൈനോസോഴ്സിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ എന്താ പറയുക ഷാർക്ക് വളരെ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഷാർക്ക് സി ജി ഐ അല്ല, ഇത് കംപ്ലീറ്റ് ഇവർ എന്താ പറയുക മേ മെയ്ഡ് ചെയ്തെടുത്തൊരു ഷാർക്ക്, മറ്റേ ഈ മറ്റേ പാർട്ടിക്കിൾ എഫക്ട്സ്, മറ്റേ ഈ ഡമ്മി ഉണ്ടാക്കിയല്ലോ അതുപോലത്തെ സെറ്റ് സെറ്റപ്പിൽ ചെയ്തെടുത്തതാണ്. എന്തായിരുന്നാലും അത് കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊരു ജപ്പാൻകാരൻ വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴും അതിനുശേഷം ഷാർക്ക്, പിന്നെ ഷാർക്ക് ഇവരെ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഷാർക്ക് ഇവരെല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ ജോസിൻ്റെ ഇങ്ങനെ ഷാർക്ക് വരുമ്പോഴേക്കും ഒരു പോസ്റ്റർ നിങ്ങൾ കണ്ടല്ലോ, അല്ലെങ്കിൽ ആ പല്ലിങ്ങനെ വയ്ക്കണം അതുപോലെ അത് ഒന്ന് രണ്ട് സീൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്, ജോ ഷാർക്ക് ഇങ്ങനെ വരുന്നതായിട്ട്. അത് ആ ഒരു ഇതിൻ്റെ റെഫറൻസ് ആയിട്ട് അവർ കാണിക്കുന്നുണ്ട്. അതങ്ങനെ പിന്നെ അത് ഇത് എന്താ പറയുക കൊള്ളാം, അത്യാവശ്യം നല്ലൊരു പടം. ഒന്നര മണിക്കൂറിനകത്ത് നമ്മൾ കുറേ സിനിമ കണ്ടു തീർക്കാം, പെട്ടെന്ന് തന്നെ കണ്ടു തീർക്കാം. ഞാൻ ഇപ്പോൾ ഇടുന്ന കുറേ സിനിമകളെല്ലാം എന്താ പറയുക ഒന്നര മണിക്കൂറിനകത്ത് ഇങ്ങനെ തേടി പിടിച്ച് കണ്ടിടുന്നുണ്ട്. എന്തായിരുന്നാലും അതാണ് നമുക്ക് നമുക്ക് ടൈം അത്യാവശ്യമാണല്ലോ, ടൈമും അത്യാവശ്യമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഓരോ എല്ലാവരും എൻഗേജ്ഡാണ്. അപ്പോൾ അതിലൊരു one and half hours precious ആയിരിക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഇത് അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക സിനിമയാണ്. പക്ഷേ ഞാൻ ഓർക്കുക, ഷാർക്കിൻ്റെ അറ്റാക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ഇവരുടെ ഒരു ഹലൂസിനേഷനും ഈ ഞാൻ പറഞ്ഞല്ലോ ഇവർ ഇങ്ങനെ അകപ്പെട്ട് കിടക്കണം, കടലിൻ്റെ നടുക്ക് ഇങ്ങനെ അകപ്പെട്ട് കിടക്കുക. അപ്പോൾ കുറേ ഹലൂസിനേഷനും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായിരുന്നാലും കൊള്ളാം, നൈസ് മൂവി. താല്പര്യമുള്ളവർ കാണുക. BEAST OF WAR രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഓക്കെ, ബൈ.